കൽപ്പാന്ത കാലത്തോളം.
വലിയൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഭാസ്കർ മാഷും വിദ്യാധര മാഷും കൂടെ ഒത്തുചേർന്ന് കഴിഞ്ഞാൽ. അത് വളരെ വളരെ പണ്ട് സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം എന്നൊരു കാലത്തിനപ്പുറത്ത് മുമ്പേ തന്നെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് ഈ രണ്ടുപേരും കൂടി ഒത്തുചേരുന്നത്. മാഷ് ഇങ്ങനെ അത് ആലോചിച്ച് അതിൻ്റെ ഒരു ലോകം ലോകം നമുക്ക് വേണ്ടി തരാനിരിക്കുകയാണെന്ന് മനസ്സിലായി. പക്ഷേ നിങ്ങൾ രണ്ടുപേരും കൂടി
ശബ്ദത്തിൻ്റെ വിഷമമുള്ളൂ, ശബ്ദത്തിൻ്റെ ഒരു കുഴപ്പമുള്ളൂ, വേറൊരു കുഴപ്പം എനിക്കില്ല.
എന്ത് പറ്റി മാഷ്, എന്ത് പറ്റി?
പാടുമ്പോൾ കേൾക്കണ്ടേ? തൊണ്ടടച്ച് തൊണ്ടടച്ചിരിക്കുന്നത് കണ്ട് ഉള്ളിൽ മാത്രമേ പാട്ടുള്ളൂ, പുറത്തേക്കില്ല.
പാടുമ്പോൾ കേൾക്കണ്ടേ?
ഇതവസ്ഥ.
അത് ശരി,
എന്നാലും ഞാൻ ക്ഷമിക്കാം.
ആ സന്തോഷം മാഷേ.
വിണ്ണിൻ്റെ വിരിമാറിൽ മഴവില്ലിൻ മണിമാല, കണ്ണൻ്റെ മാറിങ്കൽ ഞാൻ ചാർത്തിയ വനമാല. വിണ്ണിൻ്റെ വിരിമാറിൽ മഴവില്ലിൻ മണിമാല, കണ്ണൻ്റെ മാറിങ്കൽ ഞാൻ ചാർത്തിയ വനമാല. വിണ്ണിൻ്റെ വിരിമാറിൽ മഴവില്ലിൻ മണിമാല, ഏതിനാണു ഭംഗിയെൻ്റെ പ്രിയത്തോഴി എന്നു രാധ കൊഞ്ചി ചോദിച്ചു സഖിയോടാ. രാധ കൊഞ്ചി ചോദിച്ചു സഖിയോടാ. പെണ്ണിൻ്റെ വിരിമാറിൽ മഴവില്ലിൻ മണിമാല. ആ വാനത്തിൻ പൂങ്കവിളിൽ മൂവന്തി ചോപ്പു നിറം, വനമാലി തൻ കവിളിൽ എൻ തിലകത്തിൽ സിന്ദൂരം. വാനത്തിൻ പൂങ്കവിളിൽ മൂവന്തി ചോപ്പു നിറം, വനമാലി തൻ കവിളിൽ എൻ തിലകത്തിൽ സിന്ദൂരം. ഏതിനാണഴകൻ്റെ പ്രിയത്തോഴി എന്ന് രാധ കൊഞ്ചി ചോദിച്ചു സഖിയോടായി. രാധ കൊഞ്ചി ചോദിച്ചു സഖിയോടായി. വിണ്ണിൻ്റെ വിരിവാറിൽ മഴവില്ലിൻ മണിമാല. ആ മന്ദാനിലനൊഴുകുമ്പോൾ വൃന്ദാവനമുണരുന്നു, നന്ദാത്മജ പൂജയ്ക്കായി എന്നാത്മാവുണരുന്നു. മന്ദാനിലനൊഴുകുമ്പോൾ വൃന്ദാവനമുഴകുന്നു, നന്ദാത്മജ പൂജയ്ക്കായി എന്നാത്മാവുണരുന്നു. ഏതിനാണു ഭംഗ എൻ്റെ പ്രിയത്തോഴി എന്നു രാധ കൊഞ്ചി ചോദിച്ചു സഖിയോടായി. രാധ കൊഞ്ചി ചോദിച്ചു സഖിയോടായി. പിന്നിൻ്റെ വിരിമാറിൽ മഴവില്ലിൻ മണിമാല, കണ്ണൻ്റെ മാറിങ്കൽ ഞാൻ ചാർത്തിയ വനമാല. പിന്നിൻ്റെ വിരിമാറിൽ മഴവില്ലിൻ മണിമാല. ആ ആ
ഒരു സംഗീത സംവിധായകൻ തന്നെ ആ പാട്ട് അത് പാടുക എന്ന് പറഞ്ഞാൽ അത് അപൂർവമായി കിട്ടുന്ന ഭാഗ്യമാണ്.
അതിൻ്റെ ഉള്ളിൽ ഉള്ള സാധനങ്ങളൊക്കെ പുറത്തേക്കണ്ടേ? ഏ
അതാണ് എൻ്റെ ഒരു സുഖം.
ഉള്ളിലുള്ള ഇപ്പോ ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും, പാടാനുള്ള ബുദ്ധിമുട്ട് ചില്ലറയില്ല. അപ്പം അതിൻ്റെ ഇപ്പൊ ഒരു ശബ്ദത്തിൻ്റേതായിട്ടുള്ള വിഷമം കൊണ്ട് ഇതൊക്കെ പറയാന്നല്ലാണ്ട് പാടി.
മാഷെ, നമ്മുടെ ചിത്രകാരനായ സുകുമാരൻ സാറ് പാദമുദ്ര എന്നുള്ള ചിത്രം ചെയ്തപ്പോൾ സംഗീത സംവിധായകനായ ആദ്യം തേടി തൃശ്ശൂർക്കെത്തി വിദ്യാധര മാഷെ കണ്ടു. അങ്ങനെയാണ് അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ എന്നുള്ളൊരു പാട്ട് നമുക്ക് ലഭിച്ചത്. എനിക്ക് തോന്നുന്നു ഈ പാട്ടിനെ കുറിച്ച് ഓർക്കുമ്പോഴും ആ ഒരു കാലം മോഹൻലാലിൻ്റെ
അതിലൊരു വല്ലാത്തൊരു മാനസിക സുഖമുള്ളൊരു സംഭവം എന്ന് പറയുന്നത്, മോഹൻലാലിൻ്റെ വീട്ടിൽ പോയിരുന്ന ഒരു പാട്ട് പഠിപ്പിച്ചു, ആളെ പാടിച്ചു.
ഉം. ഉം. അത് ശരി.
ജീവിതത്തിൽ ആദ്യമായിട്ട് ആദ്യം പാട്ട് പാടുന്നത് എങ്ങനെയാണ്?
ആ
പാട്ട് പാടുന്നത് ആദ്യമായിട്ട് ഞാൻ പോയി പഠിച്ചാ പാദമുദ്രയ്ക്ക് വേണ്ടി ഒരു പാട്ട് പഠിപ്പിച്ചു.
അത് ശരി.
അത് വീട്ടിൽ പോയി അദ്ദേഹം ഇഡ്ഡലിയൊക്കെ തന്ന് സൽക്കരിച്ച് പാട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ കുറേ നേരം പാടിയപ്പോൾ ഞങ്ങൾ ഒത്തിരി പാടും, മുമ്പിൽ പാടുന്നില്ല. അങ്ങനെ ടേപ്പ് റെക്കോർഡൊക്കെ ഓൺ ചെയ്ത് കുറേ അതിൽ പാടിത്തരാൻ പറഞ്ഞു.
ഉം.
സാർ അതിൽ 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 കുറച്ച് പാടിയിട്ടാ അത് ഞാനൊരു ഒന്ന് കേട്ടേച്ചും ഞാൻ ഞാൻ അവിടെ വരാം. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഒന്ന് കേട്ടേച്ചു വരാം. സുമാരാ സാറിനവിടെ തരംഗിണിയോട് കൊണ്ടുവിടും. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് കുറേ പാടി ടേപ്പ് റെക്കോർഡ് പാടി വെച്ചു.
ഉം.
ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കാണാനില്ല, അവിടെ കാത്തിരിക്കുക തിരുവനന്തപുരത്ത് തരംഗല്ലേ. രണ്ട് ചില മണിക്കൂർ കഴിഞ്ഞപ്പോൾ പതുക്കെ വണ്ടി വന്നു വന്നു ആൾ വന്നു. നോക്കിയപ്പോൾ എം ജി ശിവകുമാർ ആദ്യം ഇറങ്ങുന്നത്, പിന്നെ ഇങ്ങോട്ട് ആള് എം ജി ശിവകുമാരൻ കൂട്ടി വന്നിരിക്കുക. അതെന്ത്? അപ്പോൾ അല്ല, ഞാൻ അത് ശരിയായില്ലെങ്കിൽ അവനെ കൊണ്ടെങ്കിലും പാടിക്കല്ലോ, മാഷ് കഷ്ടപ്പെടില്ലല്ലോ, അതായിരുന്നു ഉദ്ദേശം. ഏ പക്ഷെ ഞാൻ വിടുമോ? ഞാൻ ആളെ കൊണ്ട് തന്നെ പാടിച്ചു. ആൾ തന്നെ അഭിനയിക്കുന്നത്, ആൾ തന്നെയാണ് ഈ പാട്ട് പാടേണ്ടത്. ഒരു പരിപൂർണമായൊരു പാട്ടല്ല. ഈ മുരുകൻ്റെ പഴനിയിലേക്ക് ഊര് തെണ്ടി പോകുന്നൊരു സമ്പ്രദായമുണ്ട്. അത് കാവ്യം കൊടുത്ത് കാവടിയൊക്കെ ആയിട്ട് വീട് വീടാന്തരം ഭിക്ഷയാചിച്ച് അങ്ങനെ പോകുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ.
ശരി.
ആ സമ്പ്രദായത്തിൽ ഈ പടത്തിൻ്റെ സിറ്റുവേഷൻ അതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇങ്ങേർക്ക് കാവടിയും എടുത്ത് മാള ശംഖ് ഗുരു ആളാ, പിന്നെ വേറെ ചില ആൾക്കാരൊക്കെ ഈ ഭസ്മത്തിൻ്റെ താമ്പാളം ഇതൊക്കെ ആയിട്ട് പിന്നാലെ നടക്കുന്നുണ്ട്.
ഉവ്വ്
അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഓരോ വേലിയുടെ അവിടെ ചെല്ലുമ്പോൾ ആ വേലിക്കെട്ടിനുള്ളിൽ നിന്ന് കടന്നങ്ങോട്ട് ചെല്ലും സായിമാർ. അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പാടി നടക്കുക. അപ്പോൾ അവർ അരിയോ കാശോ കൊടുക്കും പോരും, അങ്ങനെ പോകുന്ന അതാണ് സിറ്റുവേഷൻ.
ഉവ്വ്.
അപ്പോൾ ഈ ഒരു സ്തോത്രമാണത്. ആരുമില്ല അഗതി എനിക്കൊരു ആധിയും മഹാവ്യാധിയും, ദൂരെ നിൽക്കുവതിനൊരൗഷധം ഇല്ല നീ ഒഴിഞ്ഞാരുമേ. അരഹരോ അരഹര ശംഖ്. അപ്പൊ നായകനോ ഓടിട പിന്നെ അല്ല സീനായി പറയുന്നത്, നായക്കളിങ്ങനെ ഓടിയിട്ട് പിന്നാലെ നടക്കുക. എന്തൊരു സീനാലോചിച്ചു, എന്ത് റിയാലിറ്റിയാ.
ഓ അയ്യോ, അതെ അതെ, ശരിക്കും
സുകുമാരൻ സാർ ചെയ്തിട്ടുള്ള പടത്തിൻ്റെ ഓരോരോ ഓരോ ഓരോരോ പഞ്ചസുകൾ നമ്മൾ നോക്കിയാലേ അതിമനോഹരമാണ് അതിൻ്റെ ഫ്രെയിമും അതിൻ്റെ സിറ്റുവേഷൻ നോക്കിയാൽ.
ഓരോ ഫ്രെയിമും.
ഇങ്ങേറാണെങ്കിൽ ഇനി ഇതിനേക്കാൾ നന്നായിട്ട് ഇന്ത്യൻ സിനിമ ലോകത്തിന് ഒരാൾക്ക് അഭിനയിക്കാൻ പറ്റില്ല എന്ന് കാണുമ്പോൾ അതാണ് ഗ്രേറ്റ്. ഈ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ മഹാനായ നടൻ്റെ ഗ്രേറ്റ്നെസ് അവിടെ കാണുന്നത്. ഇത് രണ്ട് കഥാപാത്രം ചെയ്യുന്നത്, അച്ഛനും മകനും, മാധുഭണ്ഡാരം ഏഹ് അതൊരു വേറെ വേഴ്ചയിലുണ്ടായതാണല്ലോ.
അച്ഛനും മകനും. ഉവ്വ് ഉവ്വ്.
പക്ഷെ അത് രണ്ടും ഇയാൾ രണ്ടിനും കൃത്യമായ രീതിയിൽ അവതരിപ്പിച്ചു. അപ്പം ഈ സ്തോത്രം പാടുന്നത് മൂപ്പരാ. അമ്പലമില്ലാതെ ആൾക്കാർ ഓങ്കാരം മൊത്തത്തിൽ ദാസേട്ടൻ പാടുന്ന ഭജന, ആ ഭജനയിൽ ഇയാൾ അഭിനയിച്ചതോ പറയാതിരിക്കാൻ പറ്റില്ല.
ഭജന.
എന്തൊരു മനോഹരമായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയാം പാദമുദ്രയ്ക്ക്. ഇത് രണ്ട്, ഇത് കൂടാതെ ഒരു പാട്ട് കൂടി ഉണ്ട് ചിത്രം പാടുന്നത്, അത് ഇടമൺ എന്നൊക്കെ പറഞ്ഞ ഒരാളാണ്.
ഉവ്വ് ഉവ്വ്.
ഇത് ഈ പാട്ട് എഴുതിയിട്ടുള്ളത് ഇത് ട്രഡീഷണലാണ്, മറ്റേ സ്തോത്രം.
ഉവ്വ്, സ്തോത്രം.
മറ്റത് കുടപ്പനക്കുന്ന് ഹരി ദൂരദർശനിൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹം എഴുതിയിട്ടുള്ള.
ഉം, ദൂരസ്ഥ. നമുക്കത് കേൾക്കാം.
അതങ്ങനെ ഒരു അവസ്ഥയാണ് ആ പടത്തിൻ്റെ. അത് ചെയ്തപ്പോൾ സൂപ്പർ ഹിറ്റായി, ജനങ്ങൾ സ്വീകരിച്ചു. ഭക്തിഗാനങ്ങളിലേക്കൊക്കെ ഇത് പാടിയില്ലെങ്കിൽ വലിയ കുറ്റാ ഒരു സമയത്ത്, ആൾക്കാർ സമ്മതിക്കില്ല. ഏഹ് ഭക്തിഗാനങ്ങളിലേക്കൊക്കെ ഇത് പാടി തീരും. അങ്ങനെ ഒരു സംഭവമായത്. ഒരു നമ്മുടെ ഈ ഇതിൽ അമ്പലത്തിൻ്റെ സ്ഥലമല്ലേ ഈ അമ്പലം ഓച്ചിറ, ഓച്ചിറ നീള എന്നുള്ള സംഘടന, ഒരു നാടക സമിതിയുണ്ട്.
ഏതാണ് മറ്റേ? ഓച്ചിറ. ഓച്ചിറ. ഓ, ഓച്ചിറ എന്നുള്ള അല്ല, ഓ, അതെ.
അപ്പോൾ ആറാട്ടുപുഴ ഞങ്ങളുടെ ദേശത്ത് ഒരു മത്സരത്തിന് വേണ്ടി നീളയുടെ നാടകം ഉണ്ടായിരുന്നു. ഏഴ് നാടകം ഈ മഹാനവമി സമയത്ത് ഇവിടെ മത്സരമുണ്ട് ഞങ്ങളുടെ ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ കമ്മിറ്റിയിൽ.
ഓ, ശരി. ആ ഓ ഓ.
ഏഴ് ദിവസത്തെ മത്സരങ്ങൾ നാടകം വരും. അപ്പോൾ നാടകത്തിന് വന്നപ്പോൾ തിരുവനന്തപുരംകാരുടെ, കോഴിക്കോട്ടുകാരുടെ പല ആൾക്കാരും നാടകം വരും.
നാടക മത്സരം.
ഒരിക്കൽ ഞാനിവിടെ കുറേശ്ശെ മഴയുള്ള സമയത്താണ് ഈ നാടകം വരിക. അപ്പോൾ ഞാനൊരു ഒഴിവുള്ള സമയത്ത് അവിടെ ചെന്ന് ഞാൻ വേണമെങ്കിൽ ഞാൻ കാണാൻ വെച്ചിട്ട് ഏഴര മണിക്ക് കൃത്യം തുടങ്ങും, ജഡ്ജ്മെൻറ്റാണ്.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ നാടകം കാണുമ്പോഴേ പൂച്ചിറ നീളയുടെ നാടകമാണ്, നല്ല നാടകം കേട്ടാ പോയി.
ഉം.
നാടകം തുടങ്ങുന്നതിന് മുമ്പുണ്ട് നമപ്പാർവതീപതി എന്ന പാട്ട്, ഹരഹര മഹാദേവ ശ്രീ ഗോവിന്ദ ഗോവിന്ദ അമ്പ, ഈ പാട്ട് വരുന്നു. അപ്പൊ എൻ്റെ വിചാരം എന്നെ കണ്ടിട്ടാ, എന്നെ എങ്ങനെ കണ്ടിട്ടാ പോയി, അതുകൊണ്ടാണ് ഈ പാട്ട് അത് തെറ്റിദ്ധരിച്ചു. അവരവതരണാണ്, അവരെ പ്രേരണത്, അവരിത് കഴിഞ്ഞ നാടകം തുടങ്ങാന്ന് എനിക്കറിയില്ല. എന്ത് രസം നോക്കി അല്ലേ?
അത് കലക്കി. അത് ഇവിടെ ആറാട്ടുപുഴയിൽ.
ആറാട്ടുപുഴയില് അതാ ഏറ്റവും തമാശ. നമ്മുടെ നാട്ടില് ഈ നാടകം കളിക്കുമ്പോ ഈ പാട്ട് ഞാൻ ധരിച്ചത് ആരും ധരിക്കാൻ നമ്മളെ കണ്ടപ്പോ സന്തോഷം കൊണ്ട് വെക്കുന്ന തോന്നി അല്ലേ തോന്നുള്ളൂ. അതല്ല, എന്തായാലും പാടിക്കോ.
കൽപ്പാന്ത കാലത്തോളം.
നമ പാർവതീപതേ.
ഹര ഹര മഹാദേവ.
ശ്രീശങ്കരനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ.
ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കരാ നിത്യവും നിന്റെ നാമം. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കരാ നിത്യവും നിന്റെ നാമം. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. മുടന്തനും കുരുടനും ഉമയും നീവിധ ദുഃഖിതരായവരും. മുടന്തനും കുരുടനും ഉമയും നീവിധ ദുഃഖിതരായവരും. നൊന്തു വിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈത്തൊഴുന്നേ. നൊന്തു വിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈത്തൊഴുന്നേ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അരൂപിയാകിലും ശങ്കരലീല ഭക്തർക്കുള്ളിൽ കണ്ടിടാ. വെള്ളിക്കുന്നും ചുടലക്കാടും വിലാസനർത്തന രംഗങ്ങൾ. ഉടുക്കിലുണരും ഓങ്കാരത്തിൻ ചോടുകൾ ചടുലമയിളകുന്നു. സംഹാര താണ്ഡവമാടുന്ന നേരം ശൃംഗാര കേളികളാടുന്നു. കാമനച്ചുറ്റോരും കണ്ണിൽ കനലല്ല കാമമാണിപ്പോ ജ്വലിപ്പതെന്നോ. കുന്നിൻ മകളറിയാതെ ആഗംഗയ്ക്ക് ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ. കുന്നിൻ മകളറിയാതെ ആഗംഗയ്ക്ക് ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ. ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
ഓരോ ദിവസം കഴിയുന്നോറും നമ്മുടെ ഓണാഘോഷം പൊട്ടി പൊടിക്കുകയാണ് അല്ലേ? ഇതെല്ലാം സാധ്യമായത് വിദ്യാധര മാഷ് ഞങ്ങൾക്കൊപ്പം ഉള്ളതുകൊണ്ടാണെന്നുള്ളത് പറയാതെ വയ്യ മാഷ്. കാരണം എത്രയോ വർഷങ്ങളായി ഞങ്ങൾ ഈ പാട്ട് കേൾക്കാന്ന് വെച്ചാലും ഇപ്പോഴും ഈ പാട്ട് കേൾക്കുമ്പോഴുള്ള ആനന്ദം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് പാടുന്ന വിൽസ്രാജിനും സ്പെഷ്യൽ കൺഗ്രാറ്റ്സ് അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്റ്റർ മുമ്പിലിരുത്തി എത്രയോ പാട്ടുകൾ പാടും. ഈ പാട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഓർക്കസ്ട്ര കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും മുമ്പിലത്തെ പോലെ തന്നെ ഇതാ ഇങ്ങനെ ഒരു സാധനം തരുന്നത് കേട്ടോ. എന്താ ഒരു താളവും ലയവും എല്ലാം ദൈവാധീനം അല്ലേ മാഷെ?
അതെ,
ആരോ കമഴ്ത്തി വെച്ചൊരു ഓട്ടുരുളി പോലെ ആകാശ താവണി തിങ്കൾ എന്നാണ് ഗിരീഷ് പുത്തഞ്ചേരി ഒരു കാലത്തിന് മുമ്പ് എഴുതി വെച്ചത്.
വിദ്യാസാഗറിൻ്റെ ഗംഭീര തരംഗയുടെ
വിദ്യാസാഗറിന്റെ ഈണത്തിലാണ് മാഷെ. അപ്പോ ഈ അടുത്ത കാലത്ത് ഒരു പുസ്തകത്തിൽ വായിച്ചു, തൻ്റെ ഭാവനകളെ ഗിരിനിരകളോളം ഉയർത്തി ഭാവനയാകുന്ന ഗംഗാദേവിയെ കാവ്യസാഗരത്തിലെ തുള്ളികൾ പോലെ ഇട്ടിട്ടിച്ച് തന്നു. അതുകൊണ്ടാണ് ഗിരീശൻ എന്ന് പേരിട്ടതെന്ന്. അപ്പൊ ആ ഗിരീശൻ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ശരി, ആരോ കമഴ്ത്തി വെച്ചൊരു ഓട്ടുരുളി പോലെ ആകാശത്ത് നമ്മുടെ കർക്കിടക മാസത്തിലും ആ ആവണിത്തിങ്കളുണ്ടായിരുന്നു. ഞാനിപ്പം മഴയൊക്കെ കുറവാണല്ലോ, പക്ഷേ ഈ ചിങ്ങമാസത്തിലും അതേപോലെയുള്ള ആവണിത്തിങ്കളാണ് നമുക്ക് ലഭിക്കുന്നത്. വിദ്യാസാഗറും ഈ പറഞ്ഞ പോലെ ജന്മം കൊണ്ട് തെലുങ്കനും കർമ്മം കൊണ്ട് ചെന്നൈയും, എന്നാൽ മണം കൊണ്ടും ഈണം കൊണ്ടും മലയാളിയുമായിട്ടാണ് നമ്മളോടൊപ്പം അല്ലേ?
ആ ഒക്കെ മലയാളി, മലയാളിയുടെ എല്ലാവിധ ആ ഗുണങ്ങളും തിരിച്ചറിയുന്നൊരു വിശേഷമായിരുന്നു.
തിരുവോണ കൈനീട്ടം എന്നുള്ള ആൽബത്തിലായിരുന്നു മാഷി ആരോ കമഴ്ത്തി വെച്ചൊരു ഓട്ടുരുളി പോലെ എന്നുള്ള പാട്ട്.
ആ ശരി, ആ നല്ല നല്ല പാട്ടാണ്.
എന്താ ഇപ്പോഴും ഹിറ്റായിട്ട് പോകണം. എന്നാൽ ഗിരീഷ് പുത്തഞ്ചേരി ഓർക്കുമ്പോൾ എല്ലാവർക്കും നൊസ്റ്റാൾജിയ തരുന്നത് പിന്നെയും പിന്നെയും ഓരോ കിനാവിൻ്റെ പടികടന്നെത്തുന്ന പതനസ്വരം എന്നുള്ള വാക്കുകൾ കേൾക്കുമ്പോഴാണ് ആ തൂലികയുടെ ഒരു മഹത്വം നമ്മളെല്ലാവരും എല്ലാ കാലത്തും ഓർമ്മിക്കുക. എല്ലാ ഉത്സവങ്ങൾക്കും ഒരു പൂക്കാലം തന്നെയാണ് ഈ പാട്ട് മനസ്സുകൊണ്ട്. നമുക്ക് വേണ്ടി മനോജ്.
കൽപ്പാന്ത കാലത്തോളം.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവൂതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പടി കടന്നെത്തുന്ന പദനിസ്വനം. പുലർനില ചില്ലയിൽ കുളിരിടും മഞ്ഞിൻ്റെ പൂവിതൾ തുള്ളികൾ പെയ്തതാവാ. അലയുമീ തെന്നലൻ കരളിലെ തന്ത്രികൾ അലസമായി കൈവിരൽ ചേർത്തതാവാം. മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിൻ്റെ ചിറകുകൾ മെല്ലെ പിടഞ്ഞതാവാം. മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിൻ്റെ ചിറകുകൾ മെല്ലെ പിടഞ്ഞതാവാം. താനേ തുറക്കുന്ന ജാലക ചില്ലിൻ്റെ തെളിനിഴൽ ചിത്രം തെളിഞ്ഞതാവാം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
കൽപ്പാന്ത കാലത്തോളം
നാൽപ്പത്തി ആറ് വർഷങ്ങൾ പൂർത്തിയാക്കി അൻപതിൻ്റെ പടിവാതിൽക്ക് എത്തി നിൽക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അഞ്ച് പതിറ്റാണ്ടുകൾക്കടുത്ത് സംഗീത രംഗത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം.
താലോലം പൈതൽ താലോലം, താമര പൂന്തൊട്ടിലിലാലോലം.
നെക്സ്റ്റ് ജെൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നെറ്റ് ജെന്നാണ്, അവർക്ക് നെറ്റിലാണ് ജീവിതം.
മഴയായി പാടു കാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ.